Hello, hi, good morning എന്ന് പറയുന്നില്ല കേട്ടോ, ഗുഡ് നൈറ്റ് ആവാനായിരിക്കണേ. ഇപ്പൊ രാത്രിയിൽ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് റേഷൻ കടയിലൊക്കെ പോവാനുണ്ടായിരുന്നു. അവിടെ പോയി വന്ന വേഷത്തിൽ തന്നെ ഇരുന്നിട്ട് ഇൻട്രോ എടുക്കാന്ന് വിചാരിച്ചു. പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് വ്ലോഗ് എടുക്കാൻ തന്നെ കാരണം ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോവാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് പോവണം എന്നുള്ളത്. അപ്പൊ എന്നാ ഏതായാലും ഒരു വ്ലോഗ് ആക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ എനിക്കിന്ന് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആ പോവേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങ് മാറ്റി വെച്ചു, നാളത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പൊ പിന്നെ എന്താ, നമ്മുടെ വീട്ടിലുള്ള ഈ കുക്കിങ്ങും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ യാത്ര മുടങ്ങിയ കാരണം കൊണ്ടേ നമുക്ക് കുറച്ച് വീഡിയോസ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടൊക്കെ വീഡിയോ എടുത്തതല്ലേ, അപ്പൊ എന്നാ അതങ്ങ് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇന്നത്തെയും നാളത്തെയും കൂടെയൊക്കെ ആക്കിയിട്ട് അവിടെ മിക്സ് ആക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നെടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു വന്നാലോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചാലേ, എൻ്റെ പരിമിതികൾക്കുള്ളിൽ ചെയ്യുന്ന വീഡിയോസാണ് എന്ന് എനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. പക്ഷേങ്കിൽ എന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഈ കമന്റ് ഇടുന്നവരെ മാത്രമേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ഇടുകയാണെങ്കിൽ ജസ്റ്റ് ഒരു കമന്റ് ഇട്ടാൽ മതി. അന്നേരം എനിക്ക് നിങ്ങളുടെ പ്രൊഫൈൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങളെയും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അല്ലാതെ അതറിയാനുള്ള ഓപ്ഷൻ ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്, നല്ല ഒത്തിരി നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇത് പറയുന്നത് എന്തിനാന്ന് വെച്ചാലേ, ഇനി എന്താണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ അറിയാത്ത കാരണം കൊണ്ടാണ് തിരിച്ച് സപ്പോർട്ട് ചെയ്യാത്തത്. അപ്പോൾ എന്താണ്, അയ്യോ എനിക്ക് ജാടയായ കാരണം കൊണ്ടാണോ തിരിച്ച് സപ്പോർട്ട് ചെയ്യാത്തത് എന്നൊന്നും കരുതരുത് കേട്ടോ. എനിക്കത് മനസ്സിലാക്കാനുള്ള ഓപ്ഷനൊന്നും അറിയാത്തോണ്ടാണ്, ഉള്ളത് തുറന്നു പറയാലോ.
അപ്പോൾ ഇതാ അച്ചുവിനിന്ന് ഉച്ചവരെ എക്സാം ഉള്ളൂ. അപ്പോൾ ചോറൊന്നും തിരക്ക് പിടിച്ചിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഭൂരിയും മസാലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് പോകാനായപ്പോഴേക്കും ചായയൊക്കെ ചൂടാറാനായിട്ട് ടേബിളിൽ കൊടുന്ന് വെച്ചു. പിന്നെ അവൻ ചായയൊക്കെ കുടിച്ചിട്ട് പോയി കേട്ടോ. പിന്നെ ഞാനും ചായയൊക്കെ കുടിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ 2-3 വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മീൻ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരുവിധം മീൻകാരൊക്കെ പോയി കഴിഞ്ഞിരിക്കണേ. എന്നിട്ടാണ് എൻ്റെ ഇറക്കം കേട്ടോ. എന്നിട്ട് പിന്നെ കുറേ നേരം അവിടെ പോസ്റ്റ് അടിച്ചിട്ട് നിന്നു, ഒരു മീൻകാരനെയും കാണാനില്ലായിരുന്നു. അങ്ങനെ എനിക്ക് കാല് കടഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഉമ്മറത്തേക്ക് തന്നെ കയറി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പം ഇന്ന് രാവിലെ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് മീൻ അധികം തിരക്ക് പിടിച്ചിട്ട് നോക്കാഞ്ഞതൊക്കെ കേട്ടോ. അപ്പം പിന്നെ ഇന്ന് പോക്ക് നടന്നില്ലല്ലോ. അങ്ങനെ പിന്നെ കുറേ നേരം കൂടി നിന്നപ്പോൾ ഉണ്ട് മീൻകാരൻ വരുന്നു. അപ്പോൾ ആ മീൻകാരൻ്റെ അടുത്ത് മത്തിയും അയിലയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നാളെയും ചെന്ന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അയിലയും മത്തിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ വേഗം നന്നാക്കിയിട്ട് കറിയൊക്കെ വെക്കാനുണ്ട്. അച്ചു എക്സാം കഴിഞ്ഞിട്ട് വരാനൊക്കെ ആയി തുടങ്ങിയിരിക്കണേ. അപ്പോഴേക്കും ഞാൻ വേഗം മീനൊക്കെ ഫ്രഷാക്കി. പിന്നെ ദാ കുറച്ച് അയിലയും മത്തിയും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊരിക്കാനൊക്കെ ആയിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചു. പിന്നെ മത്തി മാത്രമേ കറി വെച്ചുള്ളൂ, മുളകിട്ടിട്ട് അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കറിയൊക്കെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ചോറ് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതവിടെ ഈ പണികളൊക്കെ കഴിയുമ്പോഴേക്കും ചോറ് മെല്ലെ അങ്ങ് വെന്തോളും. പിന്നെ മോളും കൂടി ഇവിടെ ഉള്ള കാരണം കൊണ്ടാണ് ഇപ്പം മീൻ അത്രയും നിർബന്ധമായി വന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ആയിട്ട് തട്ടിമുട്ടിയിട്ടൊക്കെ പോകും. പിന്നെ ഇതാ കൂർക്ക ഉപ്പേരി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസമായിട്ടുണ്ട് ഞാനിത് കൊടുന്ന് വെച്ചിട്ട്. കൂർക്കയിൽ ഒരുപാട് മണ്ണുണ്ടായിരുന്നു കേട്ടോ. തൂക്കം കൂടാൻ വേണ്ടിയിട്ട് കുറേ മണ്ണോട് കൂടിയിട്ടാണ് തൂക്കി തന്നിട്ടുള്ളത് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം അത് നന്നായിട്ട് അങ്ങ് കഴുകിയിട്ട് പിന്നെ കവറിലിട്ടിട്ട് ഒന്ന് അടിക്കുകയൊക്കെ ചെയ്തിട്ടാ. പിന്നെ നല്ല ചെറുതല്ലാത്ത കാരണം കൊണ്ട് കുറച്ച് വലുപ്പമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തു. പിന്നെ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ വറ്റി വന്നപ്പോൾ അതിൽ ഉള്ളിയൊക്കെ വറുത്തിട്ടു. പിന്നെ അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ പൊരിക്കാനുള്ള അയിലൊക്കെ ചട്ടിയിലേക്കിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അച്ചു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കുറച്ച് കൂർക്ക മാത്രം നുറുക്കിയതെടുത്തു, ബാക്കി അവിടെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുക്കറിലേക്ക് അങ്ങോട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. പിന്നെ ബാക്കിയുള്ള മീനൊക്കെ ഇതുപോലെ പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിലേക്ക് കയറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചോറൊക്കെ വെന്തു, അത് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുക്കളയിൽ ഒറ്റയ്ക്കാണല്ലോ, അപ്പോൾ ഓരോ ഷോ ഒക്കെ കാണിച്ചിട്ട് അങ്ങനെ നിൽപ്പാണേ. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി. പിന്നെ അതാ കൂർക്ക വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഉപ്പേരും കൂടി വെന്തപ്പോൾ പിന്നെ വേഗം അച്ചുവിന് ചോറ് കൊടുത്തു. പിന്നെ ഞാൻ കഴിച്ചു. പിന്നെയാണ് മോള് കഴിച്ചത് കേട്ടോ. അവൾക്ക് നേരമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് കഴിച്ചത്. പിന്നെ കിടക്കലും റെസ്റ്റ് എടുക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ റേഷൻ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം കേട്ടോ. പച്ചരി കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ഇപ്രാവശ്യം പച്ചരി ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സാധാ അരി മേടിച്ചിട്ട് പോന്നു കേട്ടോ. അവിടുന്ന് വന്നിട്ട് പിന്നെ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചു. ഡാൻസ് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, എന്നെങ്കിലും കൂടിയിട്ട്. അപ്പോൾ അത് എൻ്റെ അച്ചു എനിക്ക് വീഡിയോ ഒക്കെ ആക്കി എടുത്ത് തന്നു. റേഷൻ കടയിൽ നിന്ന് വരുമ്പോൾ തന്നെ തൊട്ടടുത്ത കടയിൽ നിന്ന് മുട്ടയും പഴവും ഒക്കെ മേടിച്ചിട്ടാണ് വന്നത് കേട്ടോ. ഇതുപോലെയുള്ള പാൽപ്പൊടി ഇപ്പം നമ്മുടെ വീട്ടിലേ നടക്കുള്ളൂ.
പിന്നെ എന്താണെന്ന് വെച്ചാലേ നമ്മളിപ്പോൾ അധികം 10 രൂപയുടെ പാൽപ്പൊടി നമ്മളവിടെ മേടിക്കാറ് കേട്ടോ. വലിയ പാക്കറ്റൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ വാങ്ങിക്കും, നമുക്ക് എന്തെങ്കിലും എന്താ പറയുക വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വാങ്ങിക്കാറുണ്ട്. അല്ലാത്ത നമ്മൾ ഡെയിലി ഇങ്ങനെ പാൽ ചായ കുടിക്കുന്ന ശീലമൊന്നും ഇല്ല കേട്ടോ. ഉള്ളപ്പോൾ കഴിക്കും, അത്രയേ ഉള്ളൂ. അതൊരു നിർബന്ധമായിട്ട് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. നമുക്കൊരു പൂതിയൊക്കെ തോന്നുമ്പോൾ വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ അതിന് മാത്രമേ പൈസ ഇല്ലാത്തുള്ളൂ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പാൽപ്പൊടിക്കൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ എനിക്ക് ആ പാൽപ്പൊടി അത്ര നിർബന്ധമല്ലാത്ത കാരണം കൊണ്ട് അതിന് പൈസ ചിലവാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു മടിയാണ് കേട്ടോ.
പിന്നെ വലിയ പാക്കറ്റൊക്കെ വാങ്ങിച്ചാലും പാൽപ്പൊടി ഇവിടെ ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വാരി കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് നമ്മുടെ പാൽപ്പൊടി തീരുവേ. അപ്പം പിന്നെ ഞാൻ അതിന് വലിയൊരു മൈൻഡ് കൊടുക്കാറില്ല. പിന്നെ നമ്മളെ ഏട്ടൻ വരുമ്പോഴും അല്ലെങ്കിൽ ഏട്ടൻ കൊടുത്തയക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ വീട്ടിൽ അധികം പാൽപ്പൊടിയുടെ ഒരു കളി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നോട് പറയും, അവിടെ നിന്നും വെറുതെ കൊണ്ടുവരണമെന്നല്ല, എന്താണ് പൈസ കൊടുത്തിട്ട് തന്നെയാണ് സംഭവം. അവിടെ നിന്നാണെങ്കിലും ഇവിടെ നിന്നാണെങ്കിലും വാങ്ങിക്കുന്നത് ഏട്ടൻ്റെ പൈസ കൊണ്ട് തന്നെയാണ്. പക്ഷേ എനിക്ക് എൻ്റെ പേഴ്സിൽ നിന്നാണ് പൈസ എടുത്ത് കൊടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ അത് പിന്നെ വല്ലാണ്ട് അങ്ങ് വാരി തിന്നില്ല, കാരണം അതിനത്ര മധുരമില്ലല്ലോ. നമ്മുടെ നാട്ടിലത്തെ പാൽപ്പൊടി നല്ല മധുരമുള്ള കാരണം കൊണ്ട് അത് കഴിക്കാനും ടേസ്റ്റ് ആണല്ലോ വെറുതെ. അപ്പോൾ അങ്ങനെയാണ് പാൽപ്പൊടിയുടെ കാര്യങ്ങൾ കേട്ടോ. ചില കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു മടിയാണ് കേട്ടോ. അതിൽ പെട്ട കാര്യങ്ങളാണ് എന്താ പറയുക, പാൽപ്പൊടി, പിന്നെ ഷാമ്പു ഒക്കെ ഉണ്ടല്ലോ. ഷാമ്പു ഒക്കെ ഞാൻ വാങ്ങിക്കുമ്പോഴേ ഇത്ര പോന്ന ബോട്ടിലൊക്കെ വാങ്ങിക്കുക കേട്ടോ. ഏട്ടൻ കൊണ്ടുവരുമ്പോൾ വലിയ ബോട്ടിലൊക്കെ കൊണ്ടുവരുമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്രയും പോന്ന ബോട്ടിലൊക്കെ ഷാമ്പു വാങ്ങിക്കാറുള്ളൂ. വലുതൊന്നും ഞാൻ വാങ്ങിക്കില്ല കേട്ടോ. അതൊരു അത്യാവശ്യ ഘടകമായിട്ട് എനിക്ക് തോന്നാറില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പിശുക്ക് എനിക്ക് വരുന്നേ. പിന്നെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു വെളുത്തുള്ളിക്ക് വില കൂടിയ കാരണം കൊണ്ട് ഞാൻ ഇപ്പോൾ വാങ്ങിക്കാറില്ല എന്ന്, സത്യം കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ വിരുന്നേരും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മളിപ്പോൾ അമ്മയും മക്കളും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ വെളുത്തുള്ളി ഇട്ടില്ലെങ്കിലും നമ്മുടെ എന്താ പറയുക ഓരോ ദിവസം അങ്ങോട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, അതവിടെ നിൽക്കൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. പിന്നെ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര ആർഭാടമുള്ള ജീവിതമൊക്കെയാണെന്ന് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അതൊക്കെ തന്നെ നമ്മുടെ വീട്ടിലും ഉള്ളൂ കേട്ടോ. കാണുമ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നേ ഉള്ളൂ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ വാങ്ങുന്നതും വെക്കുന്നതും കഴിക്കുന്നതും ഒക്കെ നമ്മൾ തന്നെയാണല്ലോ. അതിൽ പോരായ്മകളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയല്ലോ, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ കഴിഞ്ഞു കേട്ടാ. ഇനിയിപ്പോ കുട്ടികള് വൈകുന്നേരം ഭക്ഷണം കഴിക്കലും ഒക്കെ തന്നെയുള്ളൂ. ഇപ്പൊ രണ്ടാളും പഠിക്കുകയാണ്, എക്സാം ഒക്കെ അല്ലേ, അതുകൊണ്ട് അവരവിടെ ഇരുന്നിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോ പിന്നെ വൈകുന്നേരം ഇപ്പൊ ചായയും പിന്നെ പഴം മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പൊ പിന്നെ അവരുടെ ഭക്ഷണം കഴിക്കലും പഠിപ്പും ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങുക, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോഴേ വീണ്ടും പറയാണ്, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.